പരിശുദ്ധവും പരിപാവനവുമായ റമദാനു ഷരീഫ് നമ്മൾ അതിൻ്റെ അവസാനത്തിലേക്ക്, അവസാന പത്തിലേക്ക് നീങ്ങുകയാണ്. അവസാന പത്തിലെത്തിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരയുടുപ്പ് മുറുക്കിക്കെട്ടി അഥവാ ഇബാദത്തിന് ഒരുങ്ങിയിരുന്നു എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. നമ്മളാണെങ്കിൽ അവസാന പത്തിലെത്തിയാൽ ഇബാദത്തൊക്കെ വലിച്ചെറിഞ്ഞ് പെരുന്നാളിന് വേണ്ടി ഒരുങ്ങുന്നവരായി മാറിയിരിക്കുകയാണ്. നമ്മൾ മുഴുവൻ സമയങ്ങളും ടൗണിലും ഷോപ്പുകളിലൊക്കെ കളയാതെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ ശ്രമിക്കുക. പുതിയ വസ്ത്രമെടുക്കലും പുതിയ വസ്ത്രം അത് ഉടുത്തു നോക്കലും മാറ്റലും വീണ്ടും മാറ്റലും ഇങ്ങനെയൊക്കെ ആയിട്ടാണ് അവസാനത്തെ പത്ത് നമ്മിൽ നിന്ന് കഴിഞ്ഞു പോകുന്നത്. നമുക്കൊരു സലാമത്തിൻ്റെ പത്തായി അത് മാറിയിരിക്കുകയാണ്. എന്നാൽ പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നവർ വസ്ത്രം എന്നു വാങ്ങണം, എന്നു ധരിക്കണം, അതുമായി പ്രത്യേകമായ ഒരു കാഴ്ചപ്പാട് ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ടോ? ചില മഹാന്മാർ അവർക്കുള്ള കിതാബുകളിൽ, റൂഹുൽ ബയാൻ പോലെയുള്ള കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. വസ്ത്രം വാങ്ങേണ്ടത് ഏറ്റവും നല്ല ദിവസം ഏതാണ്, വാങ്ങാൻ പാടില്ലാത്ത ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ വാങ്ങാൻ പാടില്ലാത്ത ദിവസങ്ങളുണ്ടോ? ഉണ്ട്. ശരിക്കും നമ്മൾ ശ്രദ്ധിക്കുക, ആ രൂപത്തിൽ നമ്മൾ കേട്ട് മനസ്സിലാക്കുക. ശനി ദിവസമിൽ നീ പുതിയ മുണ്ടു ധരിക്കലും ഗുണമുള്ളതല്ല സഹോദര അത് വാങ്ങലും. അവ ശനിയാഴ്ച ദിവസം പുതിയത് വാങ്ങലും നല്ലതല്ല, പുതിയത് ധരിക്കലും നല്ലതല്ല. അങ്ങനെ ധരിച്ചാൽ ധരിക്കുന്ന സമയത്തൊക്കെയും ജസദിന് അസുഖം വരും എന്നുള്ളതും പറയുന്നു. ശനിയാഴ്ച പുതിയത് വാങ്ങുകയും പുതിയത് ധരിക്കുകയും ചെയ്താൽ ആ ധരിക്കുന്ന ദിവസങ്ങൾ മുഴുവനും അവനിക്ക് അസുഖങ്ങൾ വരാൻ കാരണമുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ പോവുകയാണ്. അതുകൊണ്ട് തന്നെ പല മരുന്നുകളും കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങളായി പലരും മാറുന്നവരുണ്ട്. ഇതൊക്കെ മഹാന്മാർ അവരുടെ കിതാബുകളിൽ നിന്ന്, അതിൻ്റെ മുൻഗാമികളിൽ നിന്ന്, അവരെ മുൻഗാമികളിൽ നിന്ന് അവർക്ക് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അവർ രേഖപ്പെടുത്തുന്നത്. അതുപോലെ ഞായറാഴ്ചയും ഗുണമില്ലതും വാങ്ങുന്നത് ഒഴിക്കേണ്ടതാണ് പുതിയതെന്നൊടുക്കുന്നത്. ഞായറാഴ്ചയും പുതിയത് വാങ്ങുന്നതും പുതിയത് ധരിക്കുന്നതും നല്ലതല്ല. ഈ ചെറിയ പെരുന്നാൾ ഒരു പക്ഷെ നമുക്ക് ശനിയാഴ്ച ദിവസമാണ് വരാൻ സാധ്യതയുള്ളത്. ശനിയാഴ്ചയാണല്ലോ നമുക്ക് ഉറപ്പായിട്ടുള്ളത്. വെള്ളിയാഴ്ച ചിലപ്പോൾ സാധ്യതയാണ്. വെള്ളിയാഴ്ച ആയില്ലെങ്കിൽ പിന്നെ ശനിയാഴ്ച നമുക്ക് ഉറപ്പായിട്ടും ശനിയാഴ്ചയാണ്.
അപ്പൊ അങ്ങനെ പെരുന്നാളാകുമ്പോൾ അവിടെ ഒരു സംശയമുണ്ടാകും, ശനിയാഴ്ച പെരുന്നാളായാൽ അന്ന് പിന്നെ പുതിയത് ഉടുക്കണ്ടേ എന്ന്. അത് നമ്മൾ ശനിയാഴ്ച പെരുന്നാളായാലും ശനിയാഴ്ച അല്ലല്ലോ നമ്മൾ ഡ്രസ്സ് വാങ്ങുന്നത്. അതിനു മുമ്പ് വെള്ളിയാഴ്ചയുണ്ട്, വ്യാഴാഴ്ചയുണ്ട്, ബുധനാഴ്ചയുണ്ട്, തിങ്കളാഴ്ചയുണ്ട്. ഇതൊക്കെ വാങ്ങാനും ഉടുക്കാനും പറ്റിയ ദിവസങ്ങളാണ്. അപ്പം അതിനു മുമ്പ് ഈ ദിവസങ്ങൾ തിരഞ്ഞെടുത്ത് അന്ന് തന്നെ നമ്മളതിനെ ഒന്ന് ഉടുത്ത് അതിൻ്റെ അളവൊക്കെ ഒന്ന് കൃത്യമാക്കി വെച്ചാൽ പിന്നെ ആ ആദ്യം ഉടുക്കുക എന്ന പ്രശ്നം അവിടെ കഴിയും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. ചൊവ്വാഴ്ചയും ഗുണമുള്ളതല്ലെന്നുണ്ട്, പല നാശവും അതിനാൽ വരാനിടയുണ്ട്. തീ വീണതായി നശിക്കേണ്ടതാണേ മുണ്ട്, മോഷ്ടിച്ചുകൊണ്ടും പോകുവാനിടയുണ്ട്. അതുമാത്രമല്ലതു നീ ധരിച്ചാൽ പിന്നെ ഹമ്മെപ്പോഴും ഒഴിയാതിരിക്കും പൊന്നേ. അപ്പൊ ആഴ്ചയിൽ ശനിയാഴ്ച ദിവസവും ഞായറാഴ്ചയും ചൊവ്വാഴ്ചയും നമുക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങാനും പുതിയത് ധരിക്കാനും പാടില്ലാത്തതാണ്. അത് നമ്മുടെ ശരീരത്തിൽ ധരിക്കുന്ന ഏത് വസ്ത്രവും അതുപോലെ ചെരുപ്പും ആഭരണങ്ങളും ഒക്കെ ഇതിൻ്റെ പരിധിയിൽപ്പെടും. ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ടല്ലേ, പല നാശവും അതിനാൽ വരാനിടയുണ്ട്. അതുപോലെ തീ വീണതായി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല മോഷ്ടിച്ചു കൊണ്ടുപോകാനും ഇടയുണ്ട്. അതുപോലെ നീ ധരിക്കുന്ന സമയത്തൊക്കെ നിനക്ക് ഹമ്മെപ്പോഴും നിന്റെ ടെൻഷൻ മാറാതിരിക്കാനും ഇടയുണ്ട്. ഇതൊക്കെ മഹാന്മാർ അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അതൊന്നും കാണാതെ അതിനടിസ്ഥാനമില്ലാതെ വെറുതെ ഇങ്ങനെ രേഖപ്പെടുത്തുകയില്ല. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും നല്ലതാണ്. നല്ലത് മാത്രമല്ല, ഓരോ ദിവസങ്ങൾ തിങ്കളാഴ്ച വാങ്ങിയാൽ എന്താണ്, അന്ന് ധരിച്ചാൽ എന്താണ്, മഹാന്മാർ പറയുന്നുണ്ട്. തിങ്കളാഴ്ചയായാൽ ഏറ്റവും സവിശേഷമാ, ബറക്കത്ത് കൂടുതൽ കിട്ടുവാൻ പര്യാപ്തമാ. തിങ്കളാഴ്ച നമ്മൾ പുതിയത് ഉടുത്താൽ, പുതിയത് വാങ്ങിയാൽ അതിനാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. സ്വർണം തിങ്കളാഴ്ച വാങ്ങി, എന്നിട്ടത് തിങ്കളാഴ്ച നമ്മൾ ധരിച്ചു നോക്കിയാൽ അന്നത്തെ ദിവസം ആ തിങ്കളാഴ്ച ധരിക്കൽ കൊണ്ട് നമുക്ക് ബറക്കത്തുണ്ടാകും. വീണ്ടും വീണ്ടും വാങ്ങാൻ, സ്വർണമാകുമ്പോൾ വീണ്ടും വാങ്ങാൻ നമുക്ക് ബറക്കത്ത് കിട്ടും, സ്വർണം കിട്ടും വീണ്ടും വീണ്ടും. അതുപോലെ വസ്ത്രത്തിൽ ബറക്കത്തുണ്ടാവും. അതുപോലെ ബുധനും നല്ലതാണെന്നുണ്ട്, ആയുസിന്നു തന്നതിലേറ്റവും ഫലമുണ്ട്. ബുധനാഴ്ച വാങ്ങുന്നത് ചെരുപ്പാകട്ടെ, സ്വർണമാകട്ടെ, വസ്ത്രമാകട്ടെ, അത് വാങ്ങൽ ആയുസ് കൂടാൻ, ദീർഘായുസ് ലഭിക്കാൻ കാരണമാണ്. വ്യാഴാഴ്ചയായാലും ഹബീബേ നല്ലതാ, തുണി തന്നെ വീണ്ടും കിട്ടണം എന്നുള്ളതാ.
വീണ്ടും വീണ്ടും വസ്ത്രം ലഭിക്കും, വീണ്ടും വീണ്ടും സ്വർണം ലഭിക്കും, വീണ്ടും വീണ്ടും നമ്മൾ ധരിക്കുന്നത് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും വ്യാഴാഴ്ച വാങ്ങിയാൽ. അപ്പൊ തിങ്കളാഴ്ച വലിയ ബറക്കത്താണ്. ബുധനാഴ്ച വാങ്ങിയാൽ നമുക്ക് ആയുസ്സിൽ ദീർഘായുസ് ലഭിക്കും. വ്യാഴാഴ്ചയാൽ തുണി തന്നെ വീണ്ടും ലഭിക്കും. മാത്രമല്ല സുഹൃത്തുക്കളെ, വെള്ളിയാഴ്ച ഏറ്റവും മെച്ചമാ, ദൗലത്തു തന്നതു കൊണ്ട് വളരാൻ മാർഗമാ. വെള്ളിയാഴ്ചയായാൽ വലിയ ഐശ്വര്യം അവനിക്ക് ലഭിക്കും. അപ്പൊ 7 ദിവസത്തിൽ, ആഴ്ചയിലെ 7 ദിവസത്തിൽ 4 ദിവസം നമുക്ക് വസ്ത്രം വാങ്ങാനും ഉടുക്കാനും പറ്റിയതാണ്. മാത്രമല്ല ഓരോ ദിവസത്തിനും ഓരോ ഗുണങ്ങൾ മഹാന്മാർ പറയുന്നു, എണ്ണി എണ്ണി പറയുന്നുണ്ട്. 3 ദിവസം ശനിയും ഞായറും ചൊവ്വ പാടില്ല എന്നും ഓരോ ദിവസങ്ങൾ വാങ്ങിയാൽ എന്താണ് അതിന് വലിയ ബറക്കത്ത് നഷ്ടപ്പെടുന്ന വഴികൾ എങ്ങനെയാണെന്നൊക്കെ വിശദീകരിക്കുന്നു. മാത്രമല്ല കിതാബ് പോലും പറയുന്നു, ഇത് തദ്കിറത്തുൽ വാഇലീൻ വിവരിച്ചതാ 21-ാം പേജതിൽ കാണുന്നതാ. തദ്കിറത്തുൽ വാഇലീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ മഹാന്മാരെ കിതാബ് രേഖപ്പെടുത്തണമെങ്കിൽ അവർക്ക് അവരെ മുൻഗാമികളിൽ നിന്ന് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്, വെറുതെ എന്തെങ്കിലും അവർ രേഖപ്പെടുത്തുകയില്ല. ശനി ചൊവ്വ ഞായർ ഈ ദിവസമിൽ ധരിക്കുന്നത് ഗുണമില്ല എന്ന സോദര നീ പുതിയത്. റൂഹുൽ ബയാനി നോക്കി 8-ാം പേജതിൽ കാണുന്നതാണതിനുള്ള 4-ാം ഭാഗമിൽ. അപ്പൊ റൂഹുൽ ബയാൻ തഫ്സീർ ഗ്രന്ഥങ്ങളുടെ കൂട്ടത്തിൽ പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനം എഴുതിയ ഗ്രന്ഥമാണ് റൂഹുൽ ബയാൻ. ഇസ്മായിൽ ഹഖി റഹിമഹുല്ല പറഞ്ഞതാണ്. ആ മഹാൻ അതിൻ്റെ 4-ാം ഭാഗത്തിൽ 8-ാം പേജിൽ പറയുന്നു, ശനി ചൊവ്വ ഞായർ ദിവസങ്ങളിൽ അത് ധരിക്കുന്നത് പാടില്ല. അതുപോലെ ഗുഹ്യം മറയ്ക്കാൻ വേണ്ടി ഞാൻ ധരിക്കുന്നിത് എന്നുള്ള നീയത്താണതിൽ വേണ്ടുന്നത്. എന്നാൽ പ്രകാശം വന്നിടും കൽബിന്, അതുമാത്രമല്ലതിൽ കൂലിയും ലഭിക്കുന്നു. ശരീരം മറക്കുന്നു, ഔറത്ത് മറക്കുന്നു എന്ന നിയത്തോടെ നമ്മൾ ധരിച്ചാൽ അതിനാൽ നമുക്കെപ്പോഴും പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. മാത്രമല്ല വലിയ പവർ അതിനാൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ രൂപത്തിൽ നമ്മൾ ചെയ്യുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.